ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ആയിക്കഴിഞ്ഞാലേ എനിക്ക് ഈ ഒരു ഭാഗത്ത് വന്ന് ഇങ്ങനെ കുറച്ച് നേരം വന്ന് നോക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്ക് ഭാഗത്താണെങ്കിൽ കുറേ മരങ്ങളൊക്കെയാണ്, അവിടെയും രസമാണ്. പക്ഷേ ജനലൊന്നും തുറന്നിടാൻ പറ്റത്തില്ല, നിറയെ പാമ്പുകളാണ് കേട്ടോ. അകത്തെടുത്ത് ചാടിക്കളയും. മറ്റേ ചിറകൊന്നും ഇല്ല, എന്നാലും പറക്കുന്ന പാമ്പെന്നാണ് കേട്ടോ പറയുന്നത്, ഒരു പച്ച കളറിലെ. അപ്പം അതുകൊണ്ട് ബാക്ക് ഭാഗത്തെ ജനലൊന്നും തുറക്കത്തില്ല. വലിയ നമ്മുടെ വീടിനും ഉയരത്തിലാണ് കേട്ടോ മരങ്ങൾ. അപ്പം ആരും ജനലൊന്നും തുറക്കത്തില്ല. അങ്ങനെ ഫ്രണ്ട് ഭാഗത്ത് വന്ന് ഞാനിങ്ങനെ കുറേ നേരം നോക്കി നിൽക്കും കേട്ടോ. ഏട്ടന് പോയി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ലക്കീനെ ഒരുക്കുന്ന പരിപാടികളൊക്കെ. ലക്ക് നന്ദയ്ക്ക് പോണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. അങ്ങനെ ലക്കീനെ ഒരുക്കൽ നടക്കുകയാണ്. ഇതിപ്പം ലക്കീൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി അവന് കൊടുത്ത് പിന്നെ അവൻ്റെ ടിഫിൻ പാക്ക് ചെയ്യണം കേട്ടോ. ഇന്ന് ദോശയും സാമ്പാറുമാണ്. പിന്നെ ടിഫിൻ ഫ്രൂട്ട് ബോക്സിൽ ഇതുപോലെ എന്തെങ്കിലും സ്നാക്സ് വെക്കും കേട്ടോ. ഇത് ഫ്രൂട്ട്സ് അവൻ കഴിക്കാറില്ല. അപ്പം പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇതുപോലെ പൊട്ടിയതും പൊളിഞ്ഞതും ഒക്കെയാണെങ്കിൽ വലിയ പാടാണ്, അതേ ഷേപ്പിൽ വേണം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഒരെണ്ണം എടുത്തപ്പം ചെറിയതായിട്ടൊന്ന് പൊട്ടിയിട്ടാ, പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ അവൻ്റെ കമണ്ടലു, ഇതിപ്പം പുതിയ ബോട്ടിൽ വാങ്ങിച്ച് കഴിഞ്ഞിട്ടും അവൻ ഈ ഒരു ബോട്ടിൽ മാറ്റാൻ സമയമായില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബോട്ടിൽ കൊണ്ടുപോകണത്. ഇത് സ്കൂളിൽ നിന്ന് ഇത് സൈഡിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ അടപ്പൊന്ന് ലീക്കാവും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ ഒരു ബോട്ടിൽ മാറ്റി വെക്കുന്നത്. പക്ഷേ അവൻ കയ്യിലിങ്ങനെ പിടിച്ചോണ്ട് പോകാമെന്നും പറഞ്ഞിട്ട് രാവിലെ ബഹളമാണ് കേട്ടോ. ആ ഒരു ബോട്ടിൽ ഭയങ്കര ഇഷ്ടമാണ്. ദാണ്ടേ അവനെ പിടിച്ചു വെച്ച് നമ്മൾ ഒരുക്കി കൊടുക്കണം കേട്ടോ, ഷൂസ് ഇടാനും ഇതുപോലെ തലമുടി ചീകാനും. നന്ദ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ ഈ ഒരു പ്രായത്തിൽ. അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. ഇതങ്ങനല്ല കേട്ടോ. ഇരുന്ന് എന്താ പറയുക, ചിലപ്പോൾ ഇരുന്നങ്ങ് കാർട്ടൂൺ കാണും, ചിലപ്പം സ്പീഡ് ഇല്ല കേട്ടോ സ്കൂളിൽ പോകാനൊന്നും. പിന്നെ ഇങ്ങനെ ഓരോന്ന് പിടിച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് അവനെ സ്കൂളിൽ റെഡിയാക്കി വിടുന്നത്. ഒരു ഏഴേ കാല് ഏഴരയാകുമ്പം വണ്ടി വരും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ പരിപാടിയാണിതൊക്കെ. ഞാൻ എല്ലാം എന്താ പറയുന്നില്ല, യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലാണ്. ചില ദിവസം ഞാൻ വിചാരിക്കും ഒരു അഞ്ചാറ് കൈയും കൂടെ ഉണ്ടായിരുന്നു എന്ത് നന്നായിരുന്നെന്നേ. ഈ ഒരു രണ്ട് കൈ കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ചില ദിവസം രാവിലെ ഒന്നും ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല കേട്ടോ. രാവിലെ ലക്കീനെ ഒരുക്കുന്നത് ഒരു വലിയ പരിപാടി തന്നെയാണ്. നന്ദ അവൾ സ്വന്തമായിട്ട് ഒരുങ്ങിപ്പോക്കോളും. അവൾക്ക് ടിഫിൻ മാത്രം നമ്മൾ സെറ്റ് ചെയ്ത് പിന്നെ തലമുടിയും കെട്ടിക്കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതങ്ങനെയല്ല, അവനെ കുളിപ്പിച്ച് റെഡിയാക്കി, ആ കുഞ്ഞല്ലേ. പക്ഷേ ഞാൻ ആലോചിക്കൂട്ടാ, നന്ദ ഈ ഒരു പ്രായത്തിൽ അവൾ ഷൂസ് സ്വന്തമായിട്ട് ഇടും, സോക്സ് ഡ്രസ്സ് സ്വന്തമായിട്ട് ഇടുമായിരുന്നു ഇപ്പം ഈ ഒരു പ്രായത്തിൽ. പക്ഷേ ലക്കി അങ്ങനല്ല കേട്ടോ. എല്ലാം നമ്മൾ ചെയ്ത് അവനെ ബസ്സിൽ കൊണ്ട് കയറ്റി വിടണം, സ്റ്റെപ്പിൻ്റെ അവിടം വരെ നമ്മൾ കൊണ്ട് കയറ്റി വിടണം കേട്ടോ. നന്ദ ഈ ചെറുതിലേക്ക് സ്കൂളിൽ പോണം പോകുന്ന സമയത്ത് ഞങ്ങൾ നോക്കുമായിരുന്നേ, ഒരു കരച്ചിലില്ലായിരുന്നു, ഒരു ബഹളവും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. സ്വന്തമായിട്ട് റെഡിയായിട്ട് അവൾ ടാറ്റയൊക്കെ തന്ന് പോവുമായിരുന്നു കേട്ടോ. പക്ഷേ ലക്കിക്ക് ആ ഒരു സ്വഭാവമേ ഇല്ല. പിന്നെ ലക്കീനെ സ്കൂളിൽ റെഡിയാക്കി വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മാർക്കറ്റിൽ പോകണമായിരുന്നു കേട്ടോ. ഇത് നന്ദ വീട്ടിലുണ്ടല്ലോ, അപ്പം ഏട്ടൻ വന്ന് നമുക്ക് ചന്തയിലോട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ.
കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ ചന്തയ്ക്ക് പോയിട്ടില്ലായിരുന്നേ. കഴിഞ്ഞ ഞായറാഴ്ചയല്ല, ഇപ്പം രണ്ട് ഞായറും ഉണ്ട്. ഇപ്പം ചന്തയിൽ പോകുന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് ഏട്ടൻ ബിസി ആയിരിക്കും കേട്ടോ. അങ്ങനെ സമയം കുറച്ച് കിട്ടിയപ്പം ഇങ്ങനെ ചന്തയിൽ പോയി കുറച്ച് മീൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണേ. നിറയെ മീനുകളൊക്കെ ഉണ്ട്. ഈ ഒരു മീനില്ല, ഇതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. നമ്മുടെ വളർത്തു മീൻ, അതിനോട് വലിയ താല്പര്യമില്ല. ഒന്നും ഇല്ലെങ്കിൽ അത് വാങ്ങിക്കും, അത്ര തന്നെ കേട്ടോ. പിന്നെ ഇവിടെ നല്ല കടൽ മീൻ കിട്ടുമല്ലോ, ഇതാണ് എൻ്റെ ഫേവറേറ്റ്. ചെമ്പല്ലിക്കോരയും. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് പരിചയമില്ലാത്ത മീനുകളെ ഞാൻ വാങ്ങിക്കത്തുമില്ലേ, പരിചയമുള്ള മീനുകളെ മാത്രമേ ഞാൻ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. ഇന്ന് വലുതായിട്ട് കടൽ മീൻ കുറവാണ് എങ്കിൽ തന്നെയും ചൂരയുണ്ടായിരുന്നേ. ഇനിയിപ്പം ചൂര വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ കുഞ്ഞ് മത്തി കിടപ്പുണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അതാണ്ട് അതാണ് ഈ വാരി കൊടുക്കുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം വാങ്ങിക്കുന്നില്ല. നിറയെ മുള്ളാണ് കേട്ടോ. പിന്നെ റൂ കട്ട്ല അതണക്കുള്ള മീനുകളെല്ലാം ഉണ്ട്. പിന്നെ അതാണ്ട് പിടയ്ക്കുന്ന മീനെന്ന് പറയില്ലേ, അതാണ്ട് കിടന്ന് പിടയ്ക്കുകയാണ് കേട്ടോ. ഇത് വൃത്തിയാക്കൽ തന്നെ കുറച്ച് പരിപാടിയാണ്. പക്ഷേ അതിന് നല്ല മുള്ളുണ്ട്. ഞങ്ങൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. മക്കൾക്കൊക്കെ അത് കഴിക്കാൻ വലിയ പാടാണ് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കി ചേച്ചിമാരെല്ലാം മീൻ കൊടുക്കും. അതുകൊണ്ട് ആൾക്ക് വാ വാങ്ങിക്കുന്നതുകൊണ്ടും വലിയ പ്രശ്നമില്ല കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി അങ്ങ് കറി വെച്ചാൽ മാത്രം മതി. ഞങ്ങളൊരു ചൂരേനെ എടുത്തിട്ടാ. ചൂരമീൻ നല്ലത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയില്ല. പിന്നെ ചാളയുണ്ടെങ്കിൽ അത് വാങ്ങിക്കൂട്ടാ, ഏട്ടനത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് പരിചയമുള്ള നാട്ടിൽ നമ്മൾ സ്ഥിരം കഴിക്കുന്ന മീനുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. ഇത് തൂക്കി കൊടുപ്പും മറ്റൊന്നുമില്ല, ഇങ്ങനെ ഓരോ മീനിന് വില പറഞ്ഞ് അങ്ങ് ചിലപ്പം അവർ കട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ചിലർ കട്ട് ചെയ്യാതെ വാങ്ങിച്ചിട്ട് പോട്ടാ. ഇത് നമ്മുടെ തെരണ്ടി എന്ന് പറയത്തില്ലേ, തെരണ്ടി വാല് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു മീനാണ് കേട്ടോ. പിന്നെ ഇതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ട് രണ്ടര വർഷമായി ഈ ഒരു മീൻ വാങ്ങിച്ചിട്ട് കേട്ടോ. നമ്മളീ മീനിനെ തെരച്ചിന്നാണ് കേട്ടോ പറയുന്നത്. പണ്ട് അമ്മ വീട്ടിൽ ഇതിൻ്റെ പല ടൈപ്പിൽ കറി ഉണ്ടാക്കുമായിരുന്നു, തേങ്ങ അരച്ച് വറുത്തരച്ച് അങ്ങനെ. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇതിന് മുള്ളില്ലല്ലോ, ആ ഒരു ഇതിൻ്റെ മുള്ളും കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ. നല്ല എന്താ കരുമുര കരുമുരാന്നിരിക്കത്തില്ലയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന സമയത്ത് ഞങ്ങളിത് വാങ്ങിച്ചായിരുന്നേ. വാങ്ങിച്ച് ഇതിനെ വൃത്തിയാക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഇതിൽ ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തോല് ഉരിഞ്ഞ് കിട്ടുമെന്ന് ഞാൻ കണ്ട്. അങ്ങനെ ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്തിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അത് ആ ഒഴിച്ച് ഈ വെള്ളം ഇതിൻ്റെ പുറത്ത് വീഴുന്ന കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സങ്ങ് മടിച്ചിട്ടാ ഇത് കഴിക്കാനുള്ള മനസ്സ് പോയേ. ഇതിൻ്റെ തോലൊക്കെ പെട്ടെന്നങ്ങ് ആ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ഉരിഞ്ഞു വന്നു കേട്ടോ. അതിൻ്റെ പുറത്തൊക്കെ നല്ല വഴു വഴുവഴുപ്പുള്ള ആ ഒരു സ്ട്രക്ചറല്ലേ, പിന്നെ എന്താ അത് കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. ഞാൻ പിന്നെ അത് കട്ട് ചെയ്ത്, നമ്മളിവിടെ മീനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തേക്കല്ലേ ഇങ്ങനെ മീനൊക്കെ വാങ്ങിച്ചു വെക്കുന്നത്. അപ്പം കട്ട് ചെയ്ത് രണ്ട് മൂന്നാല് ദിവസത്തേക്ക് സഞ്ചിയിലിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേ. ഫസ്റ്റ് ദിവസം തന്നെ ഇങ്ങനെ ഞാൻ തേങ്ങ അരച്ച് കറി വെച്ച് ഞാൻ ഒരു പീസാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് ഇത് കഴി കഴിക്കാനെടുത്തപ്പം ഞാൻ ആ വൃത്തിയാക്കുന്നതാണ് കേട്ടോ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നത്. അതുകൊണ്ട് ആ ഒരു പീസ് മാത്രം കഴിച്ചിട്ട് ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞേ. പിന്നെ എൻ്റെ ആ ഒരു രീതി കണ്ടപ്പം ഏട്ടനും അങ്ങ് മടിച്ചിട്ടായി. എന്നെ ഇതിൻ്റെ തോലൊരിക്കൽ ഏട്ടനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചപ്പം അത് സൈഡങ്ങ് എന്താ പറയുന്ന ഒരുമാതിരി ചുരുണ്ട് വന്നപ്പം വലിച്ചങ്ങ് ഊരിയിട്ടാ. പക്ഷേ എന്തോ ഒരു പീസ് പോലും കഴിച്ചില്ലേ. പിന്നെ അത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇതുപോലെ പാക്കറ്റിലാക്കി വെച്ചത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞെടുത്ത് കളയുന്നു. ഏട്ടനും കഴിക്കാൻ മനസ്സില്ല, മക്കൾക്ക് കഴിക്കാനേ മനസ്സില്ല. പിന്നെ ലക്കിക്ക് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ മീനിൻ്റെ ഒരു സ്മെല്ല് പോലും പിന്നെ എനിക്കതങ്ങോട്ട് ഇഷ്ടമല്ലാണ്ടായിട്ടാ. ഇപ്പം ഈ ഒരു മീൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ നോക്ക് മാത്രം തന്നെ, വാങ്ങുന്ന ഒരു പ്രശ്നമില്ല കേട്ടോ ആ മീൻ. പിന്നെ വീട്ടിൽ വന്ന് ചോറും കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് ലക്കി വരാൻ സമയമായിട്ടാ. ഏട്ടൻ എന്നെ ഇങ്ങ് കൊണ്ടാക്കിയിട്ട് ജോലിക്ക് പോയായിരുന്നേ. പിന്നെ ലക്കീനെ വിളിച്ച് അവന് ചോറും കൊടുക്കുന്ന പരിപാടിയായിട്ടാ. അവന് കൊടുത്തോണ്ടിരിക്കുമ്പോൾ അവൻ്റെ ഫ്രണ്ട് വന്ന് വിളിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ അവനെ കാണാൻ ഇറങ്ങിപ്പോവാണ് കേട്ടോ ഇടയ്ക്ക്. ഈ ലക്കീൻ്റെ ഉടുപ്പ് കണ്ടോ? ഈ ഉടുപ്പ് വാങ്ങിച്ച കഥ നിങ്ങൾക്കറിയാമല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപാട് എന്താ പറയുക, ഒരുപാട് അവനത് മിസ്സായേനെ കേട്ടോ ഈ ഒരു ഉടുപ്പ്. അത്രയ്ക്ക് ഉടുപ്പ്, ഈ ഒരു ഉടുപ്പ് അവന് ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയാലും എന്താ പറയുക, എങ്ങോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഉടുപ്പാണ് ഇട്ടിട്ട് പോണത്. കളിക്കാൻ പോയാലും എപ്പോഴും ഈ ഒരു ഉടുപ്പില്ലാത്ത ഒരു പണിയില്ല കേട്ടോ. ഇതെന്നോട് പറഞ്ഞിട്ടുണ്ട്, അഴുക്കായി കഴിഞ്ഞാലും കഴുകണ്ട, ഇത് കഴുകേണ്ട ആവശ്യമില്ല എന്ന്. അത്രയ്ക്ക് അവന് ഇഷ്ടമാണ് ഈ ഒരു ഉടുപ്പ്. എപ്പോഴും അവന് ഈ ഉടുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതിലിരിക്കുകയാണ് കേട്ടോ. ഞാനന്ന് ഈ ഉടുപ്പ് വാങ്ങണ്ടെന്ന് ഏട്ടനോട് പറഞ്ഞതുമാണ്. ഞാനപ്പോൾ ആലോചിച്ചു കേട്ടോ, വാങ്ങിച്ചില്ലായിരുന്നേ ഒരുപാട് നഷ്ടമായി പോയേനേന്ന്. ഇനിയിപ്പം വൈകിട്ട് ലക്കിക്ക് മറ്റേ തണുപ്പിൻ്റെ ഡ്രസ്സ് വാങ്ങിക്കാൻ പോകണം. ഇവിടെ യൂണിഫോം ചേഞ്ച് ആയിട്ടാണ്. അപ്പം അവന് ഉണ്ടായിരുന്നു പാൻറ്റ്, ആ പാൻറ്റങ്ങ് ചെറുതായി. ഏതാണ്ട് ലക്കീൻ്റെ ഹോംവർക്കല്ല, എന്താ പറയുക, അവൻ്റെ ഇതുപോലെ ഓരോ പ്രോജക്റ്റുകളും സംഭവങ്ങളും സ്കൂളിൽ നിന്ന് തരും കേട്ടോ. അത് പിന്നെ നമുക്ക് പണിയാണ്. ഏട്ടനാണ് മിക്ക സമയവും എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ള പരിപാടികൾ ചെയ്തു കൊടുക്കുന്നത് ഏട്ടനും മോളുമാണ് കേട്ടോ. ഇത് കോഴിയാണേ, മറ്റേ ഗ്ലൗസ് വെച്ചിട്ട് അവൻ്റെ പുസ്തകത്തിൽ തന്നെ ഉണ്ട്. അപ്പം ആ ഒരു ആക്ടിവിറ്റി ചെയ്യുകയാണ് കേട്ടോ. അവനെ കൊണ്ട് കളറൊക്കെ അടുപ്പിച്ച് അവനെ അടുത്തിരുത്തി അവനെ അതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ച് കേട്ടോ.
അങ്ങനെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പരിപാടികൾ വരും. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോവാനും ഇങ്ങനെ കളറടിക്കാനും കട്ട് ചെയ്തൊട്ടിക്കാനും പിന്നെ എന്തെങ്കിലുമൊക്കെ ബോക്സ് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പം അത് നമുക്കുള്ള പരിപാടിയാണ് ഇവർ തന്നു വിടുന്നത്. പിന്നെ ലക്കിയും കൂടെ കൂടി ഇരുത്തി അവനും കൂടെ ചെയ്യുമ്പം ഒരു രസമാണ് കേട്ടോ. കളറടിക്കാനും ഓരോ കാര്യങ്ങളെ അവനെ അതിൽ കൂട്ടൂട്ടാ. പിന്നെ ഞങ്ങളുടെ വീടിനടുത്തുള്ള കടയിൽ തണുപ്പിൻ്റെ അവന് പരുവമുള്ള പാൻറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി അന്വേഷിച്ചില്ല. അടുത്തുള്ള ഒരാളോട് ചോദിച്ചപ്പം അവിടെ പാൻറ്റില്ല, അവർ ചോദിച്ച അവരും പോയായിരുന്നെന്ന്. അപ്പോൾ അടുത്തുള്ള കടയിലില്ല എന്ന് പറഞ്ഞ് ഇനിയിപ്പം വൈകിട്ട് അങ്ങോട്ട് പോകണം. അവന് പ നല്ല തണുപ്പുണ്ട് കേട്ടോ ചില ദിവസമൊക്കെ രാവിലെ. ഈ ഒരു ഭാഗം കണ്ടോ, എൻ്റെ വീഡിയോയിൽ ഞാനൊരു ഒരു ദിവസം കാളി പൂജ നടക്കുന്ന വീഡിയോ ഇട്ടില്ലായിരുന്നോ? ആ ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പം കണ്ടോ നമ്മുടെ എന്താ പറയുക പ്രേതബാധ വന്ന ആ ഒരു രീതി മാതിരി കിടപ്പുണ്ട് കേട്ടോ. ഇത് വലിയൊരു പാ പാർക്കല്ല, ഗ്രൗണ്ടാണേ. മൊത്തം അടച്ച് പൂട്ടി ഈ ഒരു ഭാഗത്താണ് അന്ന് എന്ത് രസമായിട്ടാണ് ഇവർ അലങ്കരിച്ച് വെച്ചിരുന്നതെന്നോ. ഇനിയിപ്പം അടുത്ത വർഷം ഇത് തുറക്കുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ കടയിൽ വന്നിട്ട് ഈ ഒരു കടയിലെ യൂണിഫോം കിട്ടത്തുള്ളേ. ഈ ഒരു മാർക്കറ്റിലെ ഈ ഒരു കടയിലാണ് കുട്ടി ഈ സ്കൂളിലെ കുട്ടികൾക്ക് യൂണിഫോം കിട്ടുക കേട്ടോ. അപ്പം നേരെ ഇങ്ങോട്ടാണേ വന്നത്. അപ്പം ദാണ്ടെ ലക്കിക്ക് അളവുള്ള പാൻറ്റില്ല കേട്ടോ, വേണമെങ്കിൽ തുണിയെടുത്ത് തയ്പ്പിക്കണമെന്ന് പറഞ്ഞേ. അത് വല്ലാത്തൊരു പരിപാടി. അവൻ പറഞ്ഞ് അമ്മ സാരമില്ല, ഈ ഒരു പാൻറ്റ് വാങ്ങിക്കുക, എന്നിട്ടൊരു ബെൽറ്റും കൂടെ വാങ്ങിച്ചാൽ മതി. എന്നിട്ട് ബെൽറ്റ് വെച്ച് ഇറുക്കി വെച്ചിട്ട് എന്താ പറയുന്നത് ടൈറ്റിന് വെച്ചിട്ട് കൈ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അത് ഊരി പോകത്തില്ല, ഇതങ്ങ് വാങ്ങിച്ചോ അമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോർട്സ് നിക്കറുകളില്ലേ അതിനേക്കാളും ഇഷ്ടം ഇത് കണക്കുള്ള പാൻസാണേ. ഇത് കഴിഞ്ഞ വർഷത്തെ അവൻ്റെ ഉണ്ടായിരുന്നു, പക്ഷെ ചെറുതായിപ്പോയി, ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അവന് പ്ലേ ഗ്രൂപ്പ് മുതൽ ആ സ്കൂളിൽ പോവല്ലേ, അപ്പം അതിൻ്റെ പാൻറ്റ് ഞങ്ങൾ വാങ്ങിച്ച് തയ്പ്പിക്കുകയാണ് ചെയ്തത്. കുഞ്ഞു പാൻറ്റ് കിട്ടാനില്ലായിരുന്നു. അങ്ങനെ അന്ന് പാൻറ്റ് വാങ്ങിച്ച് തയ്പ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ സ്കൂളിൽ നിന്ന് പറഞ്ഞ് ഇപ്പം സ്കൂ കടകളിലൊക്കെ അവൈലബിളാണ്, അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പം സ്കൂളിനടുത്ത് നമ്മുടെ ഒരു ഷോപ്പിംഗ് ഇല്ലേ, അവിടെ തന്നെ അന്വേഷിച്ചപ്പം ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കടയിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പം ഇനി തുണി വാങ്ങിക്കണ്ട, അവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് തിരിച്ചു വന്നിട്ടാ. താണ്ട് ഇങ്ങോട്ട് വന്നപ്പം നെയ്യപ്പം, ഒഡീഷയിൽ നെയ്യപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം കേട്ടോ. ഇത് ഒരു ബോണ്ട മാതിരി, അകത്ത് അവലിൻ്റെ ഫില്ലിംഗ് ആണേ. ഏട്ടൻ ഇതുപോലുള്ള നാടൻ പലഹാരങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇതുപോലെ എന്ത് കണ്ടു കഴിഞ്ഞാലും വാങ്ങിക്കൂട്ടാ. എനിക്ക് എന്താ പറയുക, ആ നെയ്യപ്പമൊക്കെ ഇഷ്ടമാണ്, പക്ഷേ നമ്മുടെ നാട്ടിൽ ആ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിലും കഴിക്കാം അത്ര തന്നെ കേട്ടോ. നെയ്യപ്പവും പിന്നെ സൈഡിലിരിക്കുന്ന ഒരു മധുരത്തിൻ്റെ സ്വീറ്റ്സാണ് കേട്ടോ. ഇതുപോലെ നാടൻ പലഹാരങ്ങൾ കിട്ടുന്ന കടയാണേ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് വെറൈറ്റി കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കൂട്ടാ. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സിൻ്റെ കടയിലോട്ട് വന്നു കേട്ടോ. കസ്റ്റർഡ് ആപ്പിൾ വാങ്ങിക്കാനേ ആണേ വന്നത്. സീസൺ തുടങ്ങിയല്ലോ. അങ്ങനെ അതും വാങ്ങിച്ചപ്പം സൈഡിൽ ഒരു വെറൈറ്റി ഫ്രൂട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പം ആളോട് ചോദിച്ചത് എന്താണെന്ന്. അപ്പം ആൾ പറഞ്ഞത് പെഴ്സിമോനെന്ന്, നമ്മുടെ ഡോറേമോൻ എന്നൊക്കെ പറയത്തില്ലേ. അപ്പം നന്ദ പറഞ്ഞ അമ്മ ഇത് ചൈനേൻ്റെ ചൈനയിൽ നിന്ന് വന്ന സംഭവമാണ്, അവൾ കണ്ടിട്ടുണ്ടെന്ന്. അങ്ങനെ നല്ല വിലയാണ് കേട്ടോ ഈ ഒരു സാധനത്തിന്. ടേസ്റ്റ് ഇതിൻ്റെ അറിയത്തില്ലല്ലോ. അങ്ങനെ ടേസ്റ്റ് അറിയാൻ വേണ്ടി കുറച്ച് വാങ്ങിയിട്ടാ. കാണാൻ നല്ല രസമുണ്ട്. ഇനിയിപ്പം കുറേ നാൾ കഴിയുമ്പം നമ്മുടെ റംബൂട്ടാൻ പോലെ നമ്മുടെ നാട്ടിലും ഇതിൻ്റെ മരമൊക്കെ ഉണ്ടാവുമായിരിക്കും. കാണാൻ സൂപ്പറാണ്. നമ്മുടെ മുട്ടപ്പഴം മാതിരിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഒരു കടയിൽ മാത്രമേ ഈ ഒരു സാധനം കണ്ടിട്ടുള്ളൂ. ബാക്കി ഒരുപാട് ഫ്രൂട്ട്സ് കടയിൽ ഫ്രൂട്ട്സ് കടകളുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു സംഭവം ഈ ഒരു കടയിലാണ് കേട്ടോ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് പെഴ്സിമോൻ വാങ്ങിച്ച്, ഡോറേമോൻ്റെ ചേട്ടൻ പോലുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പം ഒരാൾ കാറിൽ ചാരി കിടക്കുകയാണ് കേട്ടോ. ഇതിവിടെ ഇതൊക്കെ തന്നെയാണ് പരിപാടികൾ. ഇനിയിപ്പം ഇങ്ങനെ വിളിച്ച് മാറ്റണം, മെനക്കേടാണ് കേട്ടോ ചില ദിവസമൊക്കെ.
ଓ ଭାଇ, ଭାଇନା, ହ୍ୟାଲୋ।
ലക്കി ഇങ്ങോ. ആളെ എത്ര വിളിച്ചിട്ടും ഒരു ബോധവും ഇല്ല കേട്ടോ. പിന്നെ ചുറ്റും നിന്നവരും ഒക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ പുള്ളിക്ക് ഒരു ബോധവും ഇല്ല. അങ്ങനെ പതുക്കെ വണ്ടി ഇങ്ങെടുക്കാമെന്ന് വിചാരിച്ചേ. എനിക്ക് തോന്നുന്നത് നമ്മൾ വണ്ടി നിർത്തിയില്ലേ ആ ഒരു സമയത്ത് എപ്പോഴോ വന്ന് ചാരി നിന്നെയാന്ന് തോന്നുന്നു. അങ്ങനെ വണ്ടി ഇങ്ങെടുത്ത് നിപ്പ് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു നമ്മുടെ വണ്ടി തള്ളിത്തരുവാന്നേ. പിന്നെ പതുക്കെ വണ്ടി ഇങ്ങെടുത്ത് അപ്പോൾ കണ്ണൊക്കെ തുറന്ന് നോക്കിയിട്ടാ. എന്നിട്ടൊരു നോട്ടം, എന്തിനടാ ഇതെടുത്തിട്ട് പോണേന്ന്. ഇതൊക്കെയായിരുന്നു കേട്ടാ ഞങ്ങളുടെ ഇന്നലത്തെ വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.